ഹലോ ഫ്രണ്ട്സ്, C3 കളക്ഷൻസിലോട്ട് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ പുതിയ കളക്ഷൻസ് നോക്കിയാലോ? കോട്ടണിൽ വന്നിരിക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഡെയിലി വെയർ കളക്ഷനാണ് നമ്മൾ ഈ പ്രാവശ്യം കൊണ്ടുവന്നേക്കുന്നത്. ഓഫീസ് വെയർ ആയിട്ടും ഡെയിലി വെയർ ആയിട്ടും അതുപോലെ തന്നെ കോളേജ് സ്റ്റുഡൻസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല ട്രെൻഡി കളക്ഷനാണ്. നമുക്കപ്പോൾ അതിൻ്റെ പ്രൊഡക്റ്റ് ഡീറ്റെയിലിംഗ് നോക്കിയാലോ? ഇതുപോലെയാണ് ഇതിൻ്റെ ഫുൾ വ്യൂ വരുന്നത്. അതുപോലെ ഈ ഒരു കുർത്തിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മാൻഡ്രെയിൻ കോളറാണ്. അതുപോലെ ഇവിടെ വരെയായിട്ടൊരു കട്ടിങ് വന്നിട്ടുണ്ട്. ഇവിടുത്തെ വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡൈഗോണിക്കലി ആയിട്ടാണ്. അതുപോലെ ഫ്രണ്ട് ഭാഗത്ത് ബോഡി പാർട്സ് ഫുള്ളായിട്ട് തന്നെ സ്ട്രൈപ്പഡ് ലൈനിലാണ് ഇതിൻ്റെ ഒരു പ്രിൻറ്റിങ് പോയേക്കണത്. അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയാണ്. ഒരു അട്രാക്റ്റീവ് പ്രിൻറ്റിങ് ആണ് ഇതിൽ വന്നേക്കണത്. അതുപോലെ നല്ല സൂപ്പർ കളർ ഷെയ്ഡ്സും ആണ് നമ്മൾ ഈ പ്രാവശ്യം കൊണ്ടുവന്നേക്കണത്. നമുക്ക് ഓഫീസിലൊക്കെ പോകുമ്പോൾ നല്ല കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റും. നല്ല ഫ്ലോയിൽ കിടക്കണ പ്രീമിയം കോട്ടൺ ആണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. നല്ല ഭംഗിയായിട്ടത് കാണാനായിട്ട്. നമുക്കിതിൻ്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡ്സ് നോക്കിയാലോ? ഇതുപോലെ വൈറ്റ് പാൻറ്റിൻ്റെ കൂടെ പെയർ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. അതുപോലെ ജഗ്ഗീൻസ്, പലാസോ ഇതിൻ്റെയൊക്കെ കൂടെ പെയർ ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ളൊരു കുർത്തി തന്നെയാണ്. നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ് എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് വൺ ഞാനിപ്പോൾ വെയർ ചെയ്തേക്കണ ഈ ഒരു കളറാണ്. ഒരു മജന്ത കളർ ഷെയ്ഡ്സിലോട്ടാണ് ഇത് പോകുന്നത്. അതുപോലെ നെക്സ്റ്റ് ഒരു കളർ ടോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്കൈ ബ്ലൂ കളറാണ്. കണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂ വരുന്നത്. ഇതുപോലെയാണ് ഇതിൻ്റെ പ്രിൻറ്റിങ് വരുന്നത്. നമുക്കൊരു വൈറ്റ് പാൻറ്റിൻ്റെ കൂടെയൊക്കെ പെയർ ചെയ്ത് കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും കാണാനായിട്ട്. പലാസോൻ്റെ കൂടെയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. അതുപോലെ നെക്സ്റ്റ് ഒരു കളർ ഷെയ്ഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വയലറ്റ് കളറാണ്. കണ്ടോ, വയലറ്റ് കളറിൽ ഈ ഒരു പ്രിൻറ്റിങ് വന്നപ്പോൾ എന്ത് രസമാണ് നോക്ക്. ഇതാണ് വയലറ്റ് കളർ ഷെയ്ഡിൽ വരുന്നത്. ഒരു വൈറ്റ് പാൻറ്റൊക്കെ ഇട്ടാൽ നല്ല രസമായിരിക്കും. ഞാനിപ്പോൾ വേറെ ചെയ്യുന്നത് വൈറ്റ് പാൻറ്റിൻ്റെ കൂടെയാണ്. അവൈലബിൾ ആയിട്ടുള്ള സൈസസ് എന്ന് പറഞ്ഞാൽ medium, large, XL, XXL ഇത്രയും സൈസ് ചാർട്ടിലാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു കളർ ഷെയ്ഡ്സും അതുപോലെ തന്നെ ഈ ഒരു കോട്ടൺ കുർത്തി ഇഷ്ടമായിട്ടുള്ളവർ പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്യുക. നമ്മുടെ വാട്സപ്പ് നമ്പർ ഈ ഒരു വീഡിയോൻ്റെ താഴെയായിട്ട് മെൻഷൻ ചെയ്യണതാണ്. വാട്സപ്പ് ത്രൂ ആണ് നമ്മൾ ഓർഡർ പ്ലേസ് ചെയ്യണത്. അതുപോലെ നമ്മൾ പുറത്തേക്ക് ഷിപ്പ് ചെയ്ത് കൊടുക്കണമുണ്ട്. DTDC വഴിയായിട്ടാണ് ഷിപ്മെൻറ്റും ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു അടിപൊളിയായിട്ടുള്ള ഈ ഒരു പ്രീമിയം കോട്ടൺ കുർത്തി ഇഷ്ടമായിട്ടുള്ളവർ പെട്ടെന്ന് തന്നെ വാട്സപ്പ് ത്രൂ ഓർഡർ പ്ലേസ് ചെയ്യുക. നമ്മുടെ കയ്യിൽ കുറേ ഒരുപാട് കളക്ഷൻസ് ഒന്നുമില്ല, ലിമിറ്റഡ് സ്റ്റോക്കാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. അപ്പോൾ ഈ ഒരു കളക്ഷൻസ് ഇഷ്ടമായിട്ടുള്ളവർ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, അതുപോലെ കമൻറ്റും ചെയ്യുക. അതുപോലെ നെക്സ്റ്റ് അടിപൊളി ഒരു കളക്ഷൻസുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ബൈ.